ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നാടും നഗരവും. നാളെ മലയാളിക്ക് ഉത്രാടപ്പാച്ചിൽ. ജില്ലയിൽ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലങ്ങളിലും വൻ തിരക്കാണ് ഓണവിപണിയിൽ.
വർണ്ണാഭമായ പൂക്കളും വസ്ത്രങ്ങളും മറ്റുമായി മറുനാടൻ തെരുവോര കച്ചവട സംഘങ്ങളും വിപണിയിൽ സജീവമാണ്. കുഞ്ഞുടുപ്പുകൾ, കിടക്കവിരി, തലയണ കവറുകൾ, കാർപ്പറ്റുകൾ തുടങ്ങിയ തുണി ഉൽപ്പന്നങ്ങളുമായി ഓണവിപണി ലക്ഷ്യമിട്ടാണ് കണ്ണൂർ നഗരത്തിൽ മറുനാടൻ കച്ചവടക്കാർ കൂട്ടത്തോടെ എത്തിയത്. തുണിക്കച്ചവടക്കാരും മറ്റും കണ്ണൂർ സ്റ്റേഡിയത്തിന്റെ പരിസരങ്ങളിലാണ് തമ്പടിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം കുറവാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. നാളെ ഉത്രാടം നാളിലാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ മുഴുവൻ.
കച്ചവടമെല്ലാം ഭയങ്കര മോശമാണ്. അതിൻ്റെ ഇടയ്ക്ക് മുനിസിപ്പാലിറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ വേറെ. ആയിരത്തി മുന്നൂറ് റുപ്യ കൊടുത്തിട്ട് ഒന്നര മീറ്റർ സ്ഥലത്തിന് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് റുപ്യ കൊടുത്തിട്ടാണ് ഈ പ്ലേസിൽ വരുന്നത്. ഏ കച്ചവടം വളരെ പോക്കാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന ഒരു പിടിയില്ല.
ചെറിയ മട്ടത്തിൽ പോകുന്ന മൂന്നാല് ദിവസം തുടങ്ങിയിട്ട് ഇന്നും നാളെ ഉള്ളൂ. ഉള്ള കച്ചവടം അങ്ങനെ നോർമൽ നോർമൽ വലിയ ഇങ്ങനെ എന്നാലും കാര്യങ്ങളൊക്കെ മോശമില്ലാതെ പോകുന്നു.
വരും ദിവസങ്ങളിൽ
വരും ദിവസങ്ങൾ പ്രതീക്ഷിക്കുന്ന നാളെ പ്രതീക്ഷിക്കുന്നു കസ്റ്റമേഴ്സിനെല്ലാം.
നൂറ് വാ ലെഗിൻസ് നൂറ് വാ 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 നൂറ് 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 നൂറ്. കച്ചവടത്തിന് ആരുമില്ല, ആൾക്കാർ കുറവാ. വെയിലായോണ്ടാന്ന് തോന്നുന്നു തീരെ ആൾക്കാരില്ല.
പൂക്കച്ചവടക്കാരെ കണ്ണൂർ നഗരത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കാണാം. ഓണത്തോടനുബന്ധിച്ച് ഉൾനാടൻ ഗ്രാമങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തകരും കർഷക സംഘങ്ങളും മറ്റ് വിവിധ സംഘങ്ങളും ചെണ്ടുമല്ലിക കൃഷിയും പൂപ്പാടങ്ങളും ഒരുക്കിയെങ്കിലും അതൊന്നും മറുനാടൻ പൂക്കച്ചവടത്തെ തെല്ലും ബാധിച്ചിട്ടില്ല. തമിഴ്നാട്, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് കണ്ണൂർ നഗരത്തിൽ എങ്ങും ദൃശ്യമാകുന്നത്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാർ ഇപ്പോഴും ഏറെ ആശ്രയിക്കുന്നത് തെരുവ് കച്ചവടക്കാരെ തന്നെയാണ്. KANNUR ONE, Kannur.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.